ഇവന്റ് മാനേജ്മെന്റ് രംഗത്ത് 10 വർഷം പൂർത്തിയാക്കിയ വിൻ വിൻ കോർപ്പറേഷൻ 10-ാം വാർഷികം ആഘോഷിച്ചു. തെക്കി ബസാർ പ്രീമിയർ ടവറിലെ ഓഫീസിൽ നടന്ന ചടങ്ങിൽ രാജേഷ് നമ്പ്യാർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
വിൻവിൻ കോർപ്പറേഷൻ കണ്ണൂരിലൊരു നിറസാന്നിധ്യം തന്നെയാണ്. അത് നമ്മളൊക്കെ തിരിച്ചറിയാറുണ്ട്. രണ്ട് മേഖലയും നമ്മുടെ പ്രാദേശികമായിട്ട് വളരെയധികം അത്യാവശ്യമുള്ള മേഖലയാണ്. ഒന്ന് പിന്നെ വാർത്താ മാധ്യമ മേഖല എന്ന് പറഞ്ഞാൽ ഈ പ്രാദേശിക ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് വാർത്തകൾ എത്തിക്കുക എന്നുള്ള ദൗത്യം അദ്ദേഹം വളരെ ഉത്തരവാദിത്തത്തോടെ നിറവേറ്റുന്നതെന്ന് നമുക്കറിയാം.
പുതിയൊരു ചുവടുവെക്കുന്ന ഒരു അനുഭവമായിട്ടാണ് ഈ 10 വർഷം ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ 10 വർഷം നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനി എന്ന ലെവലിലേക്ക് അതിന്റെ ഒരു വളർച്ചയിലേക്ക് ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും വിൻവിൻ കോർപ്പ് എന്ന് പറയുന്നത് ഒരു ഇവന്റ് മാനേജ്മെൻറ്റ്, ഒരു പേഴ്സണൽ ഇവന്റ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി എന്ന ലെവലിലേക്ക് വളർന്ന് പന്തലിച്ചോ എന്ന് വെച്ചാൽ, ഒരു ബിസിനസ് സ്ഥാപനം എന്നത് തുടങ്ങിയപ്പോഴാണ് അതിന്റെ നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിന്റെ ഒരു പോസ്റ്റിലിരുന്ന് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ വലിയ ആളാന്ന് വിചാരിച്ചു, എല്ലാം നമുക്ക് കഴിയും, വലിയ ആളാന്ന് വിചാരിച്ചു. പക്ഷെ അത് ഒരു ബിസിനസ്സിൻ മേഖലയിലേക്ക് എത്തിയപ്പോൾ അതിന്റെ എല്ലാ മൈന്യൂട്ടായ കാര്യങ്ങളും.
കർമ്മരംഗത്ത് ഡെഡിക്കേറ്റഡായി നിന്നുകൊണ്ടുള്ള വിജയകരമായ പ്രവർത്തനങ്ങളാണ് വിൻവിൻ കോർപ്പറേഷനും മാനേജ്മെന്റും നിർവഹിച്ചിട്ടുള്ളതെന്ന് രാജേഷ് നമ്പ്യാർ പറഞ്ഞു. ഏറ്റെടുത്തു നടത്തുന്ന ഇവന്റുകൾ അന്താരാഷ്ട്ര നിലവാരമുള്ളവയാണെന്നും കഴിഞ്ഞ 10 വർഷമായി കണ്ണൂരിലെ ചടങ്ങുകളിൽ ടി മിലേഷ് കുമാറിന്റെ കയ്യൊപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് റഷീദ് കവായി അധ്യക്ഷനായിരുന്നു. വിജയിച്ച പരിപാടികൾ മാത്രമാണ് വിൻവിൻ കോർപ്പിന്റെ ലിസ്റ്റിലുള്ളതെന്നും പ്രതിബദ്ധതയുള്ള ഒട്ടേറെ പരിപാടികൾ കണ്ണൂരിന് സംഭാവന ചെയ്ത സ്ഥാപനമാണിതെന്നും റഷീദ് കവായി പറഞ്ഞു. 10-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തുന്ന മെഗാ ഇവന്റിന്റെ logo North Malabar Chamber of Commerce Secretary C Anilkumar Kannur Media Managing Editor Sivadasan കരിപ്പാലിന് നൽകി പ്രകാശനം ചെയ്തു. സംരംഭകരാണ് നാടിന് വെളിച്ചം നൽകുന്നതെന്നും അത്തരത്തിൽ നന്മയുള്ള പ്രവൃത്തിയാണ് വിൻവിൻ കോർപ്പറേഷൻ നിർവഹിക്കുന്നതെന്നും അനിൽകുമാർ പറഞ്ഞു. കണ്ണൂരിന്റെ മനസ്സിൽ ആനന്ദപ്പൂത്തിരി കത്തിക്കുന്നതിന് സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Artist Sasikala, Karayi Divakaran, Valli teacher, News Tomorrow MD Shabinkumar, Kannur Vision marketing manager Jayan Chola, Dinesh Nair, Jithesh Nambiar എന്നിവർ പങ്കെടുത്തു. Win win corporation managing partner T Milesh Kumar സ്വാഗതവും ശശീന്ദ്രൻ കെ സി ചാല നന്ദിയും പറഞ്ഞു. News desk, Kannur Mirror.